റഷ്യൻ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ യുക്രൈനിൽ നിന്ന് ജർമ്മനി നൽകുന്ന ടോറസ് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചാൽ ജർമ്മൻ പ്രദേശത്തേക്ക് റഷ്യ ആക്രമണം നടത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് റഷ്യൻ നിയമ നിർമ്മാതാവും സ്റ്റേറ്റ് ഡുമ ഡിഫൻസ് കമ്മിറ്റി ചെയർമാനും മുൻ ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രിയുമായ ആൻഡ്രി കാർട്ടോപോളോവ. തുടക്കത്തിലെ ആവേശമെല്ലാം പോയി കൈയൊഴിഞ്ഞ് അമേരിക്കയും മറ്റുള്ളവരും പോയപ്പോൾ കിട്ടിയ അവസരം മുതലെടുത്ത് നനഞ്ഞിടം കുഴിക്കാനായിരുന്നു ജർമ്മനിയുടെ ഉദ്ദേശം. ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടെന്ന് നാലാൾ അറിയിക്കാൻ കിട്ടിയ അവസരം ജർമ്മനി ഒട്ടും വിട്ടുകളയാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ റഷ്യയോടാണ് ജർമ്മനി കളിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് എന്ന് മാത്രം. അവിടെയാണ് ജർമ്മനിക്ക് കാര്യങ്ങൾ പിഴച്ചത്. യുക്രൈന് ആയുധങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് കളത്തിലേക്കുള്ള ജർമ്മനിയുടെ അരങ്ങേറ്റം. പക്ഷേ റഷ്യൻ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ യുക്രൈനിന് ജർമ്മനി നൽകുന്ന ടോറസ് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചാൽ ജർമ്മൻ പ്രദേശത്തേക്ക് റഷ്യ ആക്രമണം നടത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് റഷ്യൻ നിയമനിർമ്മാതാവും സ്റ്റേറ്റ് ഡുമ ഡിഫൻസ് കമ്മിറ്റി ചെയർമാനും മുൻ ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രിയുമായ ആൻഡ്രി കാർട്ടോപോളോവ്. യുക്രൈനിലേക്ക് അയച്ച ദീർഘദൂര മിസൈലുകൾ പ്രവർത്തിപ്പിക്കാൻ ജർമ്മൻ സൈനികരുടെ നേരിട്ടുള്ള പങ്കാളിത്തം ആവശ്യമായിരിക്കും. ഇത് സംഘർഷത്തിൽ ജർമ്മനിയെ നേരിട്ട് പങ്കാളിയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ദൂരപരിധിയുടെ പരിമിതികളില്ലാതെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാൻ യുക്രൈനിനെ അനുവദിക്കുമെന്ന് ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസ് പറഞ്ഞതിനെ തുടർന്നാണ് ഈ ആഴ്ച ടോറസ് മിസൈലുകൾ യുക്രൈനിലേക്ക് കൈമാറാൻ സാധ്യതയുണ്ടെന്ന വിവരം പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിച്ച മെർസ് ടോറസ് സംവിധാനം വിതരണം ചെയ്യുന്നത് സാധ്യമാണ് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നിരുന്നാലും യുക്രൈനിയൻ സേനയ്ക്ക് അവ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിന് നിരവധി മാസത്തെ പരിശീലനം ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ജർമ്മനി അത്തരമൊരു കൈമാറ്റവുമായി മുന്നോട്ടു പോയാൽ റഷ്യ എന്തിനും തയ്യാറാണ് എന്ന് കാർട്ടപോളോവ് പറഞ്ഞിരുന്നു. ടോറസ് മിസൈലുകളെ തടയാനും വിക്ഷേപണ കേന്ദ്രങ്ങളെയും ഓപ്പറേറ്റർമാരെയും ആവശ്യമെങ്കിൽ അവ എത്തിക്കുന്ന സ്ഥലങ്ങളെയും ആക്രമിക്കാനും ഞങ്ങൾ തയ്യാറാണ് എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. Taurus K E P D മുന്നൂറ്റി അൻപത് മിസൈലിന് അഞ്ഞൂറ് കിലോമീറ്ററിലധികം ദൂരപരിധിയുണ്ട്. കൂടാതെ റഷ്യ ഉൾപ്പെടെയുള്ള റഷ്യൻ പ്രദേശത്തിനുള്ളിലെ ആഴത്തിലുള്ള ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാനും ഇതിന് കഴിയും. ഇത്തരം ആയുധങ്ങൾ സ്വതന്ത്രമായി പ്രവർത്തിപ്പിക്കാനുള്ള സാങ്കേതിക മികവ് യുക്രൈനിന് ഇല്ലെന്ന് കാർട്ടപോളോവ് ഊന്നി പറഞ്ഞു. അമേരിക്കൻ നിർമ്മിത A T A C M S, ബ്രിട്ടന്റെ സ്റ്റോം ഷാഡോ, ഫ്രാൻസിന്റെ S C A L P എന്നിവയുൾപ്പെടെയുള്ള ദീർഘദൂര സംവിധാനങ്ങളുടെ മുൻ ഡെലിവറി പാശ്ചാത്യ സൈനിക വിദഗ്ധരുടെ സഹായത്തോടെ മാത്രമേ യുക്രൈനിന് വിന്യസിക്കാൻ സാധിച്ചിട്ടുള്ളൂവെന്ന് അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. യുക്രൈനിയൻ സൈനികർക്ക് വിക്ഷേപണ ബട്ടൺ അമർത്താൻ കഴിയും, പക്ഷേ അതല്ല പ്രശ്നം. അവർക്ക് ലക്ഷ്യങ്ങൾ പ്രോഗ്രാം ചെയ്യാൻ കഴിയില്ലെന്നും അദ്ദേഹം പരിഹസിച്ചിരുന്നു. ആ ഡാറ്റ അമേരിക്കൻ, യൂറോപ്യൻ ഉപഗ്രഹങ്ങളിൽ നിന്നാണ് വരുന്നത്. ജർമ്മനി ഈ മിസൈലുകൾ നൽകിയാൽ ജർമ്മൻ ഉദ്യോഗസ്ഥർ അതിനുള്ള മറുപടി എന്താണെന്ന് അറിയുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മെയ് ഇരുപത്തിയെട്ടിന് ജർമ്മൻ പ്രതിരോധ മന്ത്രാലയം യുക്രൈനിന് അഞ്ച് ദശാംശം രണ്ട് ബില്യൺ യൂറോ, അതായത് അഞ്ച് ദശാംശം ആറ് ബില്യൺ ഡോളർ അധിക സൈനിക സഹായം നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു.
മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഫണ്ടിലെ ഭൂരിഭാഗവും യുക്രൈനുള്ളിൽ ദീർഘദൂര ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനെ പിന്തുണയ്ക്കുമെന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ തുടക്കത്തിൽ യുക്രൈൻ സംഘർഷം രൂക്ഷമായതിനു ശേഷം നൽകിയ ഇരുപത്തിയെട്ട് ബില്യൺ യൂറോയ്ക്ക് പുറമെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ അഞ്ച് ദശാംശം രണ്ട് ബില്യൺ യൂറോ. യുക്രൈനിനുള്ള കൂടുതൽ സഹായം ജർമ്മനിയുടെ തകർച്ചയ്ക്ക് കാരണമാകുമെന്ന് അപ്പോൾ തന്നെ റഷ്യ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. വ്ളാഡിമിർ സെലൻസ്കിക്കൊപ്പം ജർമ്മനിയിലെത്തിയ ജർമ്മൻ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസും അദ്ദേഹത്തിന്റെ യുക്രൈനിയൻ പ്രതിരോധ മന്ത്രി റസ്റ്റം ഉമറോവും ചേർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണ കരാറിൽ ഒപ്പുവയ്ക്കുകയായിരുന്നു. ഈ വർഷം യുക്രൈനുള്ളിൽ ഗണ്യമായ എണ്ണം ദീർഘദൂര ആയുധ സംവിധാനങ്ങൾ നിർമ്മിക്കാൻ കഴിയുമെന്ന് ആയുധങ്ങളുടെ തരം വ്യക്തമാക്കി ജർമ്മനി പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. യുക്രൈനിയൻ സൈന്യത്തിന് ഇതിനകം തന്നെ അവയുമായി പരിചയമുണ്ടെന്നും അധിക പരിശീലനം ആവശ്യമില്ലെന്നും അതിനാൽ ആ ആയുധങ്ങളിൽ ആദ്യത്തേത് ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ യുക്രൈനിന് നൽകുമെന്നാണ് ജർമ്മനി പറഞ്ഞത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ചെറിയ ആയുധങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ജർമ്മൻ വെടിക്കോപ്പുകളുടെ വിതരണത്തിനും അഞ്ച് ബില്യൺ യൂറോ ചെലവാകുമെന്ന് മന്ത്രാലയം അറിയിച്ചു കഴിഞ്ഞു. സെലൻസ്കിയുമായുള്ള സംയുക്ത പത്രസമ്മേളനത്തിൽ ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസ് ദീർഘദൂര ആയുധങ്ങളുടെ സംയുക്ത ഉൽപാദനം ഉറപ്പിക്കാൻ ഇരു രാജ്യങ്ങളും ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞു. മെർസിന്റെ പ്രസ്താവനയോട് പ്രതികരിച്ചുകൊണ്ട് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് യുദ്ധത്തിൽ ജർമ്മനിയുടെ പങ്കാളിത്തം ഇപ്പോൾ വ്യക്തമാണെന്നാണ് പറയുന്നത്. യുദ്ധത്തിൽ ജർമ്മനിയുടെ പങ്കാളിത്തം ഇപ്പോൾ വ്യക്തമാണ് എന്നാണ് പറഞ്ഞത്. ഇത് ജർമ്മനിക്ക് റഷ്യ കൊടുത്ത ആദ്യ മുന്നറിയിപ്പായിരുന്നു. എന്നിട്ടും പിന്മാറാൻ ജർമ്മനിക്ക് ഉദ്ദേശമില്ലെങ്കിൽ അതിന് ഈ രാജ്യം നേരിടേണ്ടി വരിക കനത്ത തിരിച്ചടികളായിരിക്കും. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളിൽ രാജ്യം നേരിട്ട പരാജയങ്ങളെ പരാമർശിച്ചുകൊണ്ട് രാജ്യം വീണ്ടും അതേ പാതയിലേക്ക് തന്നെ വീഴുകയാണ് എന്നാണ് ലാവ്റോവ് പറഞ്ഞത്. സംഘർഷം വർദ്ധിപ്പിക്കാനുള്ള ജർമ്മനിയുടെ ഈ ഉദ്ദേശം എന്തായാലും സ്വന്തം കുഴി തന്നെയാണ് കുഴിക്കുന്നത് എന്നാണ് നേതാക്കൾ ഊന്നി പറയുന്നത്.